പുതുവർഷ സമ്മാനമായി ജനുവരി മാസത്തിൽ നാലായിരം രൂപ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായം അക്കൗണ്ടുകളിലേക്ക് ലഭിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുടെ വിശദ വിവരങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ സർക്കാർ അറിയിപ്പുകൾ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ ഇപ്പോൾ ലഭ്യമാണ്. അതിനായി W W W dot Janakshemam media dot com എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതിയാകും. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി ശ്രദ്ധിച്ചിരിക്കേണ്ടത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ നിലവിൽ മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾ എന്നിവരെല്ലാവരും തന്നെ ഈ ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കണം. ഇരുപത്തിരണ്ടാം ഗഡു വിതരണത്തിന്റെ സമയം ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് കൂടുതൽ ഗുണഭോക്താക്കളെ ഈ ഒരു പദ്ധതിയിലേക്ക് കണ്ടെത്തുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ അനർഹമായി ഈ ഒരു തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളെ ഒഴിവാക്കുന്ന നടപടികളും ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. കൃഷിഭൂമിയുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു സഹായം ലഭിക്കുക. അതും രണ്ടായിരത്തി പതിനെട്ട് വരെ കൃഷിഭൂമിയുള്ള ആളുകൾക്ക്. അതിനുശേഷം ഭൂമി വാങ്ങിയിട്ടുള്ള ആളുകളാണെങ്കിൽ ഈ ഒരു തുക ലഭിക്കുകയില്ല. അങ്ങനെ ആർക്കെങ്കിലും ലഭിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ ഒഴിവാക്കുന്ന നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഭൂമി വാങ്ങി അതിൽ കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു സഹായത്തിനുള്ള അപേക്ഷ സമർപ്പിക്കുവാനുള്ള അർഹത ഉണ്ടായിരിക്കുകയില്ല. പദ്ധതി ആരംഭിച്ച ആ ഒരു വർഷം മുതൽ ആ ഒരു കാലയളവിൽ ഭൂമിയുള്ളവർക്കാണ് ഈ ഒരു പദ്ധതിയുടെ ആനുകൂല്യം നൽകുന്നത്. പദ്ധതി ആരംഭിച്ച ഘട്ടത്തിൽ നിരവധി ആളുകൾ ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷകൾ സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ അർഹരായിട്ടുള്ള ഗുണഭോക്താക്കളെ കണ്ടെത്തിയാണ് തുക വിതരണം നടക്കുന്നത്. എന്നാൽ അനർഹമായും ഇത്തരത്തിൽ നിരവധി അപേക്ഷകൾ സമർപ്പിച്ചിട്ടുണ്ട്. ഒരു വീട്ടിൽ രണ്ടു പേർ, ഭാര്യയ്ക്കും ഭർത്താവും ഇത്തരത്തിലുള്ള ഒരേ കൃഷിഭൂമിയുടെ നികുതി ചീട്ട് സമർപ്പിച്ച് തന്നെ ഈ ഒരു തുക കൈപ്പറ്റിയിട്ടുണ്ട് എന്നൊക്കെ സർക്കാരിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ അനർഹമായി തുക കൈപ്പറ്റിയിട്ടുള്ള ആളുകളിൽ നിന്ന് ആ ഒരു തുക തിരിച്ചു പിടിക്കുന്ന നടപടിയും സർക്കാർ തുടർന്നു വരുന്നുണ്ട്. പുതിയതായി അപേക്ഷ സമർപ്പിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ കരമടച്ചതിന്റെ പകർപ്പും നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു ഭൂമി ഇപ്പോഴും അപേക്ഷകന്റെ കൈവശമാണ് ഉള്ളതെന്ന് തെളിയിക്കുന്നതിനായി പുതിയതായി കരമടച്ച രസീതും നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. ഭൂമിക്ക് പരിധി നിശ്ചയിച്ചിട്ടില്ല. കൃഷിക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ളതാണ് ഈ ഒരു പദ്ധതി. റേഷൻ കാർഡ്, ആധാർ കാർഡ്, അതുപോലെ തന്നെ ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ്, കരമടച്ച രസീത് എന്നിവയാണ് നിങ്ങൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ട രേഖകൾ. ആധാർ മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചിരിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങളുടെ മൊബൈൽ ഫോണുകളിലേക്ക് ഒ ടി പി വരികയുള്ളൂ. ആധാർ അധിഷ്ഠിതമായാണ് തുക വിതരണം നടക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ആധാറുമായി ബാങ്ക് അക്കൗണ്ടും ലിങ്ക് ചെയ്തിരിക്കണം. അപേക്ഷകൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സി എസ് സി സെന്ററുകൾ വഴിയോ നൽകാവുന്നതാണ്. പിന്നീട് കൃഷിഭവൻ പരിശോധിച്ച് അതിൽ അപ്രൂവൽ ലഭിക്കുന്നതിനനുസരിച്ചാണ് വരുന്ന ഗഡു നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാക്കുന്നത്. പദ്ധതി ആരംഭിച്ചതിന് ശേഷം ഇപ്പോൾ കഴിഞ്ഞ മാസങ്ങളിലാണ് നിങ്ങളുടെ കരമടച്ച രസീതിന്റെ പകർപ്പ് കൃഷിഭവനിൽ സമർപ്പിക്കാനുള്ള ഒരു നിർദ്ദേശം ലഭിച്ചത്. അതുപോലെ തന്നെ ആധാർ സീഡിംഗ്, ആധാർ വെരിഫിക്കേഷൻ നടത്തുവാനും സർക്കാർ നിർദ്ദേശിച്ചത്. ഇതുകൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത് ഈ ഒരു ഭൂമി ഇപ്പോഴും നിലവിലുണ്ട്, അത് നിങ്ങളുടെ കൈവശം തന്നെയാണ് എന്നുള്ളത് സർക്കാരിന് ബോധ്യപ്പെടുത്തുന്ന ഒരു മസ്റ്ററിംഗ് സംവിധാനമാണിത്. ആ ഒരു പ്രക്രിയയിൽ പങ്കെടുത്തിട്ടുള്ള ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കാണ് തുക ലഭിക്കുക. അല്ലാത്ത ആളുകളെ ഈ ഒരു പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കും. അവർക്ക് ഈ ഒരു തുക ലഭിക്കുകയില്ല. സർക്കാർ പെൻഷൻ ലഭിക്കുന്നവർ, അതുപോലെ തന്നെ ഇൻകം ടാക്സ് അടക്കുന്നവർ, മറ്റു പ്രൊഫഷണൽ ജോലി എടുക്കുന്ന ആളുകൾ, നഗരസഭാ ചെയർമാൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവർ ഒന്നും തന്നെ ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കേണ്ടതില്ല. അങ്ങനെയുള്ള ആളുകളെല്ലാം അനർഹരാണ്. കൂടുതൽ പേർക്ക് ഈ ഒരു പി എം കിസാൻ ആനുകൂല്യം നൽകുന്നതിനുള്ള നടപടിക്കൊപ്പം തന്നെ അനർഹമായിട്ടുള്ള ആനുകൂല്യം കൈപ്പറ്റുന്നവരെ ഒഴിവാക്കുന്ന നടപടിയും ഊർജിതമായി നടക്കുകയാണ്. അനർഹമായി ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റിയവരിൽ നിന്നും ഇത്തരത്തിൽ നാനൂറ്റി പതിനാറ് കോടി രൂപ സർക്കാർ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഒരേ കുടുംബത്തിലെ ആളുകൾ അനർഹമായി ഈ ഒരു ആനുകൂല്യം നേടിയെടുക്കുന്നുവെന്ന് കേന്ദ്ര മന്ത്രാലയം കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം അക്കൗണ്ടുകളാണ് രാജ്യവ്യാപകമായി കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് അനർഹമായി കണ്ടെത്തിയ ഒരു ആനുകൂല്യം തിരിച്ചു പിടിക്കാൻ സംസ്ഥാനങ്ങളോട് കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇനി ഇരുപത്തിരണ്ടാം ഗഡു വിതരണം ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. നാല് മാസത്തെ ഇടവേളകളിലാണ് ഈ ഒരു തുക വിതരണം നടക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഡിസംബർ മാസം മുതൽ തന്നെ ഇതിന്റെ കാലയളവ് ആരംഭിച്ചിട്ടുണ്ട്. ഒരു വർഷത്തിൽ ആറായിരം രൂപയാണ് അക്കൗണ്ടുകളിൽ ലഭ്യമാവുക. ജനുവരി മാസത്തിൽ ലഭിക്കുന്ന മറ്റൊരു ആനുകൂല്യമാണ് സംസ്ഥാന സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത്. ഈ ഒരു ജനുവരി മാസത്തിൽ രണ്ടായിരം രൂപയാണ് അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാവുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും രണ്ടായിരം രൂപ മുടക്കം കൂടാതെ ലഭിക്കുന്നതാണ്. ഇരുപതാം തീയതിക്ക് ശേഷമാണ് ഈ ഒരു തുകയുടെ വിതരണം ആരംഭിക്കുക. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക നേരത്തെ വിതരണം ചെയ്യുവാനുള്ള കൂടിയാലോചനകൾ നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ജനുവരി മാസത്തിൽ തന്നെ ആ ഒരു തുകയും ലഭിക്കുകയാണെങ്കിൽ നാലായിരം രൂപ ഒരു ഗുണഭോക്താവിന്റെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമായി ലഭിക്കുന്നതാണ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കണം. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.